ഇപ്പോഴിതാ വീണ്ടും തുടർച്ചയായി രണ്ടാം ദിവസവും air India വിമാനങ്ങൾ വൈകിയിരിക്കുകയാണ്. പൈലറ്റ് എത്താൻ വൈകിയതോടെയാണ് ദില്ലിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള വിമാനം എട്ട് മണിക്കൂറോളം വൈകിയത് എന്നാണ് മനസ്സിലാകുന്നത്. എട്ട് മണിക്കൂറോളമാണ് ഇത് പുറപ്പെടാൻ വൈകിയത്. ദില്ലിയിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള വിമാനമാണ് വൈകിയത്. പൈലറ്റ് എത്താൻ വൈകിയതോടെയാണ് ഈ ഒരു സംഭവ വികാസം നടന്നത്. രാത്രി ഒൻപത് നാൽപ്പത്തി അഞ്ചിന് പുറപ്പെടേണ്ട വിമാനം രാവിലെ ആറിനാണ് പുറപ്പെട്ടത്. വിവിധ രാജ്യങ്ങളിൽ നിന്നടക്കം എത്തിയ യാത്രക്കാർ വിമാനത്താവളത്തിൽ കുടുങ്ങുകയായിരുന്നു. പൈലറ്റ് ഉറങ്ങിപ്പോയതിനാൽ മുംബൈയിൽ നിന്നും കോഴിക്കോടേക്കുള്ള air India വിമാനം ഇന്നലെ പുറപ്പെട്ടത് മണിക്കൂറുകൾ വൈകിയാണ്. ഇത്തരത്തിൽ ഉത്തരവാദിത്തമില്ലാത്ത രീതിയിലുള്ള സംഭവ വികാസങ്ങൾ ഇങ്ങനെ വെച്ച് പൊറുപ്പിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഈ യാത്രക്കാരടക്കം പറയുന്നത്. വിമാനത്താവളത്തിൽ യാത്രക്കാർ മണിക്കൂറോളം കുടുങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. ഒരു പൈലറ്റ് ഇല്ലെങ്കിൽ മറ്റൊരു പൈലറ്റിനെ തൽക്ഷണം എത്തിക്കാനോ വിമാനയാത്ര തുടങ്ങാനോ ഒന്നും തന്നെ അധികൃതർ മുതിർന്നില്ല എന്ന് തന്നെയാണ് വലിയ തോതിലൊരു ആക്ഷേപം ഉണ്ടാകുന്നത്. വലിയ തോതിൽ പ്രതിഷേധം തന്നെയാണ് ഇന്നലെ കഴിഞ്ഞ ദിവസം അവിടെ ഉണ്ടായിരുന്ന വിമാനത്താവളത്തിൽ കുടുങ്ങിയ യാത്രക്കാരടക്കം പങ്കുവച്ചത്. ദില്ലി തിരുവനന്തപുരം air India വിമാനം പുറപ്പെടാൻ ഏറെ വൈകിയതോടെ വിമാനത്താവളത്തിൽ യാത്രക്കാർ പ്രതിഷേധം ശക്തമാക്കി. പൈലറ്റ് ഇല്ലെന്ന കാരണം പറഞ്ഞാണ് air India വിമാനം വൈകിപ്പിച്ചത്. എട്ട് മണിക്കൂറിന് ശേഷം രാവിലെ ആറോടെയാണ് യാത്രക്കാരെ വിമാനത്തിൽ കയറ്റിയത്. വിമാനം വൈകിയതോടെ പല രാജ്യങ്ങളിൽ നിന്ന് വന്ന യാത്രക്കാരാണ് രാത്രിയിൽ വിമാനത്താവളത്തിൽ കുടുങ്ങിയത്. കടുത്ത അലംഭാവമാണ് എയർ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്ന് യാത്രക്കാരുടെ കൂട്ടത്തിലുള്ള P C Vishnunath M L A പ്രതികരിച്ചു. വിഷ്ണുനാഥ് എം എൽ എ അടക്കമുള്ളവർ ഈ ഒരു വിമാനത്തിൽ ഉണ്ടായിരുന്നു. ദില്ലിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള ഒരു വിമാനമാണ്. ഇത്തരത്തിൽ പൈലറ്റ് ഉറങ്ങിപ്പോയി എന്ന കാരണം ഒരു കാരണവശാലും നമുക്ക് കേട്ടു നിൽക്കാൻ പോലും കഴിയില്ല എന്നടക്കമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇത് ഇതൊരു ആദ്യമായിട്ടുള്ള സംഭവമല്ല. ഇതിന് മുൻപും സമാന രീതിയിലുള്ള സംഭവ വികാസങ്ങൾ പൈലറ്റിന്റെ ഭാഗത്തു നിന്നും ഒരു വീഴ്ച സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് air India ഒരു വിശദീകരണം നൽകിയിട്ടുണ്ട്. എന്തായാലും വിമാനം വൈകിയതുമായി ബന്ധപ്പെട്ട് നിരവധി അനവധി യാത്രക്കാരുടെ ഒരു യാത്രാ നീക്കമാണ് വൈകിയിരിക്കുന്നത്. എന്തായാലും ആറ് മണിയോടുകൂടി ഇന്നും പുലർച്ചെ ആറ് മണിയോടുകൂടി അവരുടെ ഡൽഹിയിൽ നിന്ന് വിമാനം യാത്ര ആരംഭിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തേക്ക് ഇന്ന് ഉച്ച പത്ത് മണിയോടുകൂടി എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്.